News16 Kerala.
നെട്ടിശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരി കുറ്റിമുക്ക് പാടത്ത് ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പാപ്പയും കൂട്ടുകാരും സംഘടിപ്പിച്ചു. നെട്ടിശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരി കുറ്റിമുക്ക് പാടത്ത് ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പാപ്പയും കൂട്ടുകാരും സംഘടിപ്പിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയൻ മാരാർ കേക്ക് മുറിച്ചു മധുരം പങ്കുവച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജോൺസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. പാപ്പ ശശി നെട്ടിശ്ശേരി കൂട്ടുകാർക്കൊപ്പം ആടിയും പാടിയും സമ്മാനങ്ങൾ നൽകിയും ലാത്തിരി, പുത്തിരി, കാമ്പിത്തിരി, മത്താപ്പ് കത്തിച്ച് ആഘോഷങ്ങൾക്ക് വർണ്ണാഭമാക്കി. Retire major K K Unnikrishnan, A Abhilash, K Gopalakrishnan, T Sreedharan, U Vijayan, Francis Pellissery, George Manjiyil, N P Ramachandran, Anilkumar Thekkot, C Palanimala, Sunny Rajan, Chandran Veluthedath, Indira Subramanian, Sheela, Chandran Kochattil, Chandrahasan തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് 16 തൃശൂർ.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.